Hi hello, welcome back to YouTube channel. അപ്പോൾ വെട്ടുകാട് ഉത്സവം നടന്ന സമയത്ത് ഞങ്ങളെയും കൊണ്ടൊന്ന് ലൈറ്റ് കാണാനൊക്കെ വേണ്ടിയിട്ടും അതേപോലെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ വെട്ടുകാട് പോയൊരു വ്ളോഗാണ്. പക്ഷേ ആദ്യമായിട്ട് ചോറ് കൊടുക്കാത്തതുകൊണ്ട് പള്ളിക്ക് അകത്തൊന്നും കയറാൻ പറ്റിയില്ല, പുറത്ത് നിൽക്കാൻ പറ്റില്ല. കാര്യം നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ലൈറ്റൊക്കെ കണ്ട് റൗണ്ട് അടിച്ചിട്ടൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ് പോയത്. ആദ്യമായിട്ട് ഉറങ്ങുന്ന സമയം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. ഒരു 11 മണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയപ്പോൾ. പക്ഷേ പുറത്ത് പോകുന്നൊന്നും കണ്ടപ്പോൾ തന്നെ എൻ്റെ മോൻ നല്ല ആക്റ്റീവായിരുന്നു. അവനെല്ലാം കണ്ടുകൊണ്ടൊക്കെയാണ് ഇരുന്നത്. അഖിലും ശ്രീമോനും ഞാനും ആദുട്ടനും കൂടിയാണ് പോയത്. ഞങ്ങൾ പോയി വെട്ടുകാട് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് വേറൊരു പള്ളിയുണ്ട്. അവിടെ നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
Yes guys, Vettukad ക്രിസ്തുനാട്ടിൻ്റെ ക്രിസ്തുനാഥ് പള്ളി.
മഴയായതുകൊണ്ട് ഇറങ്ങാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ നല്ല തിരക്കായിരുന്നു. ആദ്യമായിട്ട് ഒരു അരമണിക്കൂറൊക്കെ പിടിച്ചു നിന്നു. അതിന് ശേഷം അവന് നല്ല ഉറക്കം വന്നു. അവൻ നല്ല ഉറക്കത്തിലോട്ടായി. ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഭീമാവള്ളി വഴിയാണ് വന്നത്. അവിടെ ഉറൂസിനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും ഭീമാവള്ളിയിൽ ഒരു ദിവസം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് വന്നത്. അപ്പോൾ അത്രയുള്ള vlog. Bye and thanks for watching.